കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് കൊടിയേറി. രാവിലെ 9-നും 10-നും മധ്യേ നടന്ന കൊടിയേറ്റ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി മനേതാറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി, മേൽശാന്തി സന്തോഷ് നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റിനെ തുടർന്ന് തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾക്കും തുടക്കമായി. രാവിലെ 10-ന് കലാവേദിയിൽ മനു പിള്ളയും എസ് ഗായത്രിയും ചേർന്ന് ഭദ്രദീപ പ്രകാശനം നടത്തി. രാത്രി 7-ന് മോഹിനിയാട്ടം, 8-ന് നൃത്ത നൃത്യങ്ങൾ എന്നിവയാണ് ആദ്യ ഉത്സവ ദിനത്തിലെ പരിപാടികൾ. 24-ന് വൈകിട്ട് 6:30-ന് ഋഷഭവാഹന എഴുന്നള്ളിപ്പ്, രാത്രി 9-ന് കഥകളി എന്നിവയും 25-ന് രാത്രി 9:30-ന് വലിയ വിളക്ക് എന്നിവയും നടക്കും. 26-ന് വൈകിട്ട് 4:30-ന് പകൽപൂരവും രാത്രി 9:30-ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പും നടക്കും. 27-ന് തിരുവാറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. രാവിലെ 8:30-ന് മെഗാ ഭക്തിഗാനമേള, വൈകിട്ട് 5-ന് കൊടിയിറക്ക്, 5:30-ന് ആറാട്ട് പുറപ്പാട്, രാത്രി 9-ന് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. കൊടിയേറ്റത്തിന് മുതൽ ആറാട്ട് ദിവസം വരെ എല്ലാ ഉത്സവ ദിവസങ്ങളിലും പ്രസാദമൂട്ടും ക്രമീകരിച്ചിട്ടുണ്ട്.